ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഇപ്പോൾ ഞങ്ങൾക്കും ഇവിടെ അൽഹംദുലില്ലാ. അപ്പോൾ എന്നും ഉള്ളതുപോലെ തന്നെ ഇന്നും എൻ്റെ അടുക്കള വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇട്ടവർക്കും ലൈക്ക് അടിച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ സഹകരണം എന്തായാലും എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും വീഡിയോ ഇടാനൊക്കെ ഒരു ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ രാവിലെ ഞാനിതാ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ പുറകെ പുറകിലിറങ്ങിയതാണ്. അപ്പോൾ തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ നമുക്ക് ടാപ്പിങ് പണിയൊന്നുമില്ല. മരത്തിൽ നമ്മൾ കവറൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. റെയിൻ ഗാർഡൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെട്ടൊന്നുമില്ല. അപ്പോൾ ഇക്കാക്ക് വേറെ അവിടെ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന പെരയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവർ ചെയ്യാണ്. അപ്പോൾ എനിക്കിന്ന് പെട്ടെന്ന് ചോറും കറിയൊക്കെ വെച്ചിട്ട് ഇനി അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതാ മുറ്റമടിക്കലും അതിൻ്റെ ഒപ്പം തന്നെ തുണി കഴുകലെല്ലാം പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അകത്ത് കയറി. അപ്പോഴേക്കും ചോറൊക്കെ വെന്തു വേവാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാമ്പഴം കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് പുളിശ്ശേരി വെക്കാനാണ്. അപ്പോൾ കുട്ടികൾ മദ്രസ വിട്ട് വരുന്ന സമയത്ത് കുറേ മാമ്പഴം കൊണ്ടുവന്നു. അപ്പോൾ അതിൽ നല്ല മാമ്പഴമൊക്കെ ഞാൻ ഇങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ അത് പുളിശ്ശേരി വെക്കാനുള്ള മാമ്പഴമാണെന്നൊക്കെ തോന്നി. നല്ല നാരൊക്കെയുള്ള മാമ്പഴമായിരുന്നു. അപ്പോൾ അതൊരു അഞ്ചാറെണ്ണമൊക്കെ എടുത്ത് നല്ലപോലെ ഒന്ന് കഴുകി തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ തേങ്ങ, അതിൽ കുറച്ച് ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടോ അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരക്കുകയാണ്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ അറിയുന്നവർ അവിടെ അല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് വീണ്ടും ഇങ്ങനെ എടുത്ത് പറയുന്നത്. പിന്നെ ഓരോരുത്തർ വെക്കുന്ന ഓരോരോ ശൈലിയാണല്ലോ അല്ലേ. പിന്നെ ഞാനും തൈ എന്താണ് സോറി മാമ്പഴ പുളിശ്ശേരി വെക്കുമ്പോൾ കുറച്ച് ശർക്കരയും കൂടെ ഇടും കേട്ടോ. അപ്പോൾ ചിലവർ പറയും ഇങ്ങനെ ബെല്ലും ഇടില്ലാന്ന്, ചിലർ ഇടും കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു തുണ്ട് ഇടും കേട്ടോ, എന്നാലേ ആ പുളിപ്പിനൊരു ബാലൻസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ മാമ്പഴമൊക്കെ നല്ലോണം ഒന്ന് വെന്ത് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊരു ചെറിയൊരു തുണ്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് അതുകൊണ്ട് ഒഴിവാക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഒരു ചെറിയൊരു തുണ്ട് ശർക്കര ഇട്ട് കൊടുത്തിട്ടാണ് ഇവിടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഈ അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈര് ഒഴിക്കുന്ന സമയത്ത് തീയൊന്ന് ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ അതങ്ങനെ പിരുത്ത് വന്നോളും കേട്ടോ. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ലോണം ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് വേണം തൈരൊക്കെ, ഗ്യാസ് ഓഫാക്കിയിട്ട് വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ എന്താ നല്ലൊരു ഗ്ലാസ് തൈരുണ്ട് കേട്ടോ. അധികം പുളിയുമില്ല, എന്നൊരു നേരിയ പുളിയുണ്ട് കേട്ടോ. അങ്ങനത്തെ ഉള്ള തൈരാണ്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇറക്കി വെക്കും. പിന്നെ ഇത് കടുക് വറുത്ത് കഴിഞ്ഞാൽ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ അയ്യാൻകുട്ടിനെയൊക്കെ രാവിലെ കൊണ്ടുപോയിട്ട്, അപ്പോൾ ഒക്കെ രാവിലെ സ്കൂട്ടിയിൽ പോകുമ്പോൾ അയ്യാൻകുട്ടിനെ കൊണ്ടുപോയി. അപ്പം ഞാനിനി ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോകാനാണ്. കുട്ടികൾ മദ്രസയിലേക്ക് പോകുമ്പോൾ അവരുടെ ഒപ്പം ഞാൻ നടന്ന് പോകും. അപ്പോൾ ചോറും കറിയും ഒക്കെ ഞാൻ കയ്യിലെടുക്കും കേട്ടോ. മക്കൾക്കുള്ളതും എടുക്കും. അവർ പിന്നെ മദ്രസ വിട്ടിട്ട് അങ്ങോട്ട് റബ്ബറിലോട്ട് അങ്ങോട്ട് വരും കേട്ടോ. പിന്നെ എന്തായാലും അവർക്ക് നല്ല വിശപ്പൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അവർ ളുഹർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ പള്ളിയിൽ നിന്ന് വരുള്ളൂ.
അങ്ങനെ ഞാനിതാ നമ്മുടെ തോട്ടത്തിലെത്തി എത്തിയിട്ടോ, ഷെഡിലൊക്കെ എത്തി. അപ്പോൾ ഇക്ക അവിടെ കുറച്ച് വൈറ്റ് വാഷൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഒന്ന് വെള്ളയൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് ഫുള്ളും വൈറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫുള്ളൊന്ന് വീടൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം അങ്ങോട്ട് താമസം മാറാനും. അപ്പോൾ ഇക്കാടെ ഒരു നിർബന്ധത്തിലാണ് കേട്ടോ നമ്മളങ്ങോട്ട് താമസം മാറുന്നത്. എനിക്കും കുട്ടികൾക്കൊന്നും ഒട്ടും താല്പര്യമൊന്നുമില്ല. പിന്നെ അവർ ഈ വാടക കൊടുക്കുന്ന പൈസ നമുക്ക് എടുത്ത് വെച്ച് സേവ് ചെയ്താൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉപകാരത്തിനാവുമല്ലോ എന്നൊക്കെ കരുതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് വാശി പിടിക്കാനൊന്നും നിന്നിട്ടില്ല. ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ പിന്നെയും പോയി ഇരിക്കുക തന്നെ. അപ്പോൾ ഈ വഴിയാണ് ഇനി കുട്ടികൾ മദ്രസ വിട്ട് വരിക. അപ്പോൾ ഞാനിങ്ങനെ എനിക്കിന്ന് പ്രത്യേകിച്ച് അവിടെ അധികം പണികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ലൈവിൽ പോകും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ ആ സമയം അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അകമൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്യാണ്. അപ്പോൾ ഷർട്ടൊന്നും ഇടാണ്ടാണ് പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സമയം അടുത്ത് വെച്ചിട്ടൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, നമുക്ക് കോപ്പി റൈറ്റൊക്കെ കിട്ടും. അപ്പോൾ ഇനി ഇവിടെ പൊന്തയൊക്കെ ഒന്ന് വെട്ടാനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പൊന്ത വെട്ടണമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വലിയ കുറ്റി പൊന്തയല്ല, ചെ ഇങ്ങനെ പുല്ലുകളാണ് കേട്ടോ നിറഞ്ഞിരിക്കുന്നത് ഈ തോട്ടത്തിൽ. പിന്നെ അപ്പോൾ നമ്മുടെ പാലെടുക്കാനൊക്കെ തുടങ്ങുമ്പോൾ അതാ കണ്ടില്ലേ ബൈക്ക്, അതിലാണ് കേട്ടോ പാലൊക്കെ എടുത്തുകൊണ്ട് വരിക. അപ്പം അയാൻകുട്ടി അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം ഒരു കോട്ട് വൈറ്റ് വാഷൊക്കെ അടിച്ച് കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും ഫുള്ളും അത് നനച്ചു കേട്ടോ. ഒന്ന് ഫുള്ളും അത് നനച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ വൈറ്റ് വാഷ് ചെയ്യാണ്. അപ്പോൾ അകത്തെ പണി മുഴുവൻ കഴിഞ്ഞതിന് ശേഷം പുറം അടിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ആ ഗ്രില്ലിലൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യുകയും വേണം. അങ്ങനെയും കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഭാഗമൊക്കെ ഒന്ന് കഴുകി വിടാമെന്ന് കരുതിയിട്ട് ആ റൂമിലെ പണി ഫുള്ളും കഴിഞ്ഞു. അപ്പം ഇനി റൂമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വിടണം. അവിടെ കുറേ ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ടല്ലേ അടിച്ചത്. അതുപോലെ തന്നെ ഇനി അടുക്കളയിൽ ഇങ്ങനെ ഈ സിങ്കൊക്കെ ഒന്ന് ഇനി സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ വന്ന് ഇരിക്കുകയാണെങ്കിൽ. പിന്നെ ഈ അയൽ കണ്ടില്ലേ, ഈ അയൽ ഫുൾ അഴിച്ച് മാറ്റണം. ഇതിവിടെ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് നേരത്തെ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് കെട്ടിയിരുന്ന അയലാണ് കേട്ടോ. അപ്പോൾ ആൾതാമസമൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഇതിന് മുമ്പ് വെട്ടിയവർ അവിടെ ഷീറ്റ് ഇട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ആ അയൽ ഫുള്ള് അഴിച്ച് മാറ്റണം. പിന്നെ ഈ ഒരു മുറിയും കൂടെ നമ്മളിനി ഉപയോഗിക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ പണി സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വാരി വേറൊരു ഭാഗത്തൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് പിന്നെ ആ ഒരു മുറിയും കൂടെ ക്ലീൻ ചെയ്യണം. അതിന് ഞങ്ങളവിടെ താമസമായതിന് ശേഷമേ ആ മുറി ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു റൂമും ഹാളും അടുക്കളയും മാത്രം ക്ലീൻ ചെയ്തിട്ടാണ് അങ്ങോട്ട് ഞങ്ങൾ മാറി താമസിക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, വെള്ളമൊക്കെ ഫുള്ളും തളം കെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നല്ല പണിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ട്. ഫുള്ള് അടിച്ച് കഴുകി വെള്ളമൊക്കെ മാറ്റണം. അതുപോലെ തന്നെ ഈ മീതുള്ള ഈ കോലായില്ലേ, ഇവിടെ ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതാ ഞാൻ കൊണ്ടുവന്ന ചോറും പുളിശ്ശേരിയും കുറച്ച് പിന്നെ പപ്പടം വറുത്തു, മുളക് കൊണ്ടാട്ട മുളക് വറുത്ത് അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ അയാൻകുട്ടിയൊക്കെ കഴിച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിനി മക്കൾ മദ്രസ വിട്ട് വന്നാൽ ബാക്കിയുള്ളതും കൂടി കഴിക്കും. അപ്പോൾ ഈ സമയം എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാനും ശ്രമിക്കണം കേട്ടോ. അതാ പിന്നെ ഞാനിതാ റൂമിനകത്ത് കയറിയിട്ട് അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ മൂന്നാല് പ്രാവശ്യമായിട്ട് ഞാൻ കഴുകി വിടുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ ഇരിക്കാൻ പോകുന്ന സമയത്ത് ഒന്ന് നല്ലപോലെ തുടച്ചെടുക്കുകയും കൂടെ വേണം കേട്ടോ. ഇത് കണ്ടില്ല, ഇതൊക്കെ ആ വൈറ്റ് വാഷിൻ്റെ ആ പൊടികളാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം തെളിയണ വരെ ഞാനൊരു മൂന്നാല് പ്രാവശ്യം ഞാനിവിടെ കഴുകി വിട്ടിരുന്നു. അപ്പോൾ ഈ സമയം അയാൻകുട്ടി എൻ്റെ കയ്യിൽ നിന്ന് ഇടയ്ക്ക് ചൂല് മേടിക്കും, അവനും അടിക്കും. പിന്നെ അവനാണ് കേട്ടോ കുറച്ചൊക്കെ വീഡിയോ എടുക്കുന്നത്. കുട്ടികൾ സ്കൂൾ മദ്രസ വിട്ട് വരുന്നവരെ അയാൻകുട്ടി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റക്കൈ കൊണ്ട് വീഡിയോ എടുത്തൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. പിന്നെ അവൻ്റെ കയ്യിലും കുറച്ച് നേരം ഞാൻ ഫോണൊക്കെ കൊടുത്തു. അങ്ങനെ ഞാനും അവനും കൂടെ മാറി മാറിയിട്ട് വീഡിയോ എടുത്തിട്ടാണ് ഈ റൂമൊക്കെ ഒന്ന് കഴുകി വിട്ടത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.